Hello, hi, good evening. ഇതെൻ്റെ ഫ്രണ്ട് അച്ചുവിൻ്റെ വീടാണ്. ഞാനൊരു വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ഒരുപാട് ബിൽഡിങ്ങും ഫ്ലാറ്റുകളൊക്കെ ഉള്ള പ്ലേസിനേക്കാൾ ഒരുപാട് ട്രഡീഷണൽ കൊണ്ടുവരുന്നൊരു വൈബ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ആക്ച്വലി ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി വന്നതാണ്. അവിടെ വെട്ടുകാട് തിരുനാളിന് പോകാൻ അവളെ വിളിക്കാൻ വന്നതാണ്. പക്ഷേ ഞാൻ ഒത്തിരി നേരം ഇരുന്നു അവിടെ. അവളുടെ അമ്മ എനിക്ക് തരുന്ന സ്നാക്സും പാപ്പമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കായിരുന്നു. നല്ല ഒരുപാട് ഇഷ്ടമായി. അത്രയും നല്ല ആ കുഞ്ഞു വീട്ടിൽ വളരെ മനോഹരമായിട്ട് യേശുവിൻ്റെ പിക്ചേഴ്സ് ഡെക്കറേഷൻ ചെയ്ത് അവിടെ വർഷിപ്പ് റൂം, ബെഡ്റൂം എല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. സോ നൈസ്, ഒന്നും പറയാനില്ല. സ്വർഗം, ഒരു കുട്ടി സ്വർഗം. ഒരുപാട് ഫീൽ വന്ന ഒരു ട്രഡീഷണൽ, ഒരുപാട് പഴയ വൈബ് തീരെ കൊണ്ടുപോവില്ല, എന്നാലും ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്നത് അച്ചൂട്ടി തന്നെയാണ്. ആക്ച്വലി അവർക്ക് വേണമെങ്കിൽ മാറ്റാം, അവരുടെ കയ്യിൽ ക്യാഷ് റോൾ ചെയ്തവർക്ക് അതൊക്കെ ചേഞ്ചാക്കി. ഈ മഴ ടൈമിലായിരുന്നാലും വെയിൽ ഉള്ള ടൈമിലായിരുന്നാലും ആ ഒരു കൂളിംഗ് എല്ലാം വീട്ടിൽ ഒരുപാട് കിട്ടും.
അപ്പോൾ നോർമൽ വീട് പോലെ ആക്കാമായിരുന്നു. പക്ഷേ.
സോ ഒരു നാച്ചുറലായിട്ടുള്ളൊരു പൂവ് അതുകൊണ്ട് മാറ്റില്ല എന്നാണ് പറഞ്ഞത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് എവിടുന്നോ കുറച്ച് ദൂരത്തുനിന്ന് അവിടുന്ന് കൊണ്ടുവന്നിട്ടാണ് ഈ ഓലയുടെ ഈ ഫിനിഷിങ് വർക്കൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അവിടെ കുറേ പറ്റുന്ന രീതിയിലെല്ലാം കുഞ്ഞു കുഞ്ഞു കൃഷികളെല്ലാം ഉണ്ട്. ചെറിയ വെജിറ്റബിൾസ്, പൂക്കൾ എല്ലാം കൂടെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനത്തെ സ്ഥലങ്ങളാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരുപാട് ഇഷ്ടമുള്ള പ്ലേസാണ്. ഇങ്ങനെ വീട്ടിൽ മുറ്റത്ത് ഒരുപാട് ചെടി നടാനായിട്ട് പ്ലേസ് വേണം. പൂക്കൾ എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ. ഇത് ഞങ്ങളുടെ തൃശ്ശൂരുള്ള മിക്കിപ്പൂ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ. വെറൈറ്റി പേര് അറിയാമായിരുന്നു, മറന്നുപോയി. വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ് എല്ലാം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒരുപാട് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഓർക്കിഡ്, വൈറ്റ് ഓർക്കിഡ് ചെറിയ രീതിയിൽ ചേഞ്ചൊക്കെ ആവും, കളർ ചേഞ്ച് ആവും. അങ്ങനെ അവിടെയെല്ലാം കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തി. ഒരു വൈൻഡപ്പിന് വേണ്ടിയിട്ട് hi bye bye see you എന്നൊക്കെ പറയിപ്പിച്ച്. അമ്മ സപ്പോർട്ടാണ്, ആക്റ്റീവാണ്. Okay, bye. അങ്ങനെ ഞങ്ങൾ വെട്ടുകാട് ചർച്ചിലെത്തി. അവിടെ തിരുനാളിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഇതാണ് അച്ചു. അവിടുന്ന് മെഴുതിരി മേടിച്ചിട്ട് ഈശോയോട് മനസ്സിലെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ചിരുന്നൊരു സ്പേസാണിത്.
ഒരുപാട് പേര് നേർച്ചയൊക്കെ ഇടാറുണ്ട് ഇവിടെ. ഇത്ര ഇത് നടന്നാൽ, ഇന്ന കാര്യങ്ങൾ സാധിച്ചാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം എന്ന രീതിയിൽ. അതുപോലെ തന്നെ ഞാനും മെഴുകുതിരി വരുത്തിച്ച് കത്തിച്ചിട്ടുണ്ടായി.
അച്ചു.
അവിടുത്തെ തിരുനാൾ 15-ാം തീയതി തൊട്ട് 24-ാം തീയതി വരെയാണ് വെട്ടുകാട്. ഞങ്ങൾ ഫസ്റ്റ് ഡേ പോയതിന്റെ വീഡിയോ ആണ്, ലേറ്റായിരുന്നു അപ്ഡേറ്റ് ചെയ്തത്. മോർണിംഗ് എല്ലാം അവിടെ ഹോളി മാസുണ്ട്. ഞങ്ങളങ്ങനെ എല്ലാം പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞു. പർച്ചേസിങ് കുറച്ച് സ്നാക്സും കാര്യങ്ങളെല്ലാം ജസ്റ്റ് മേടിച്ചു. പള്ളിയിൽ നിന്ന് കിട്ടുന്ന പ്രസാദം എല്ലാം മേടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. Okay, tata, bye bye. മേടിച്ച പുണ്യാളനെ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണ്. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഒരുപാട് ആളോട് പറയുന്നുണ്ടായിരുന്നു അച്ഛന്റെ അമ്മ ക്രിസ്തുരാജന്റെ കഴുത്തിൽ കിടന്ന മാലയും കൂടി എടുത്തു തന്നിട്ടുണ്ട്. ഈ നവംബർ 24-നാണ് കൊടിയിറക്ക്. ലാസ്റ്റ് ഡേ അന്നാണ്. ഫുൾ സെലിബ്രേഷനും കാര്യങ്ങൾ, മാസും പ്രദക്ഷിണവും എല്ലാം അന്നാണ്. പോകുന്നവർക്ക് പോകാം. നൈസാണ്. നല്ല യേശുവിന്റെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. Okay, bye bye, take care, see you.